നിർധന വിദ്യാർത്ഥികൾക്കുള്ള ജനനിയുടെ പഠനോപകരണ കിറ്റ് വിതരണം ഇന്ന് കല്ലമ്പാറയിൽ നടന്നു. കല്ലമ്പാറ സ്വദേശി വിധവയായ കരുവാൻ വീട്ടിൽ ലീനയുടെ മക്കൾക്കാണ് ഇത്തവണ പരിസ്ഥിതി സംഘടനയായ ജനനി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ആനയിറങ്ങിയതിനെ തുടർന്ന് ആകെ ബുദ്ധിമുട്ടിലായ വാഴാനി ട്രൈബൽ കോളനിയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കഴിഞ്ഞ വർഷം ജനനി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തിരുന്നു. പത്രപ്രവർത്തകനും ജനനി സെക്രട്ടറിയുമായ സുമേഷ് അരയംപറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗം പ്രസിഡന്റും വടക്കാഞ്ചേരിയിലെ പ്രമുഖ ടാക്സ് പ്രാക്ടീഷണറുമായ ശ്രീ വി അനിരുദ്ധൻ ഉദ്ഘാടനം ചെയ്തു. വി അനിരുദ്ധൻ, ചാത്തോത്ത് വീട്ടിൽ പ്രദീപ് എന്ന വർഗീസ്, ഉള്ളാട്ടുകൂടിയിൽ ജെയിംസ്, ചാത്തോത്ത് വീട്ടിൽ മത്തായി എന്നിവരാണ് ജനനിക്ക് വേണ്ടി പഠനോപകരണങ്ങൾ സ്പോൺസർ ചെയ്തത്.
അതിനോടൊപ്പം തന്നെ കുട്ടികളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നന്നായി മക്കൾ പഠിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ പഠിച്ചില്ലെങ്കിലും ജയിക്കുമെന്നുള്ള ഒരു കൺസെപ്റ്റാണ് നിലനിൽക്കുന്നത്. പരീക്ഷ പാസ്സാകുന്നത് മാത്രമായിരിക്കരുത് നിങ്ങളുടെ ഉദ്ദേശം. കാര്യങ്ങൾ പഠിക്കുക. പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ ടീച്ചറിനോട് ചോദിച്ച് എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കുക. ആ രീതി കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ വിദ്യാഭ്യാസം ശരിയാവുള്ളൂ. പരീക്ഷ പാസ്സാകുന്നത് മാത്രമല്ലായിരിക്കണം ഉദ്ദേശം. ആ നിങ്ങൾ വലുതായിട്ട് ഇതുപോലെ തന്നെ നിങ്ങളുടെ നോക്കുമ്പോൾ ആരെങ്കിലും ഇല്ലാത്തവരായിട്ട് കാണുകയാണെങ്കിൽ അവർക്ക് ആവശ്യമായ സഹായങ്ങൾ നിങ്ങളും ചെയ്യത്തക്ക രീതിയിലാവണമെന്ന് മാത്രം ഞാൻ നിങ്ങളോട് പറയുന്നു.
മൂന്ന് കുട്ടികളാണുള്ളത്. ഒരാൾ ഒൻപതാം ക്ലാസ്സിൽ, ആറാം ക്ലാസ്സിലല്ലേ, ആറാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആ, വിധവയായിട്ടുള്ള ചേച്ചിയുടെ മൂന്ന് മക്കൾക്കാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്. അതിലേറ്റവും ആത്യന്തികമായിട്ട് നന്ദി പറയാനുള്ളത് ജനനിയുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ അനുചേട്ടൻ ആണ് അതിന്റെ പ്രധാനപ്പെട്ട ആ, പങ്ക് വഹിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ, എൻ്റെ ഒരു ഇന്റിമേറ്റ് സുഹൃത്തായ ശ്രീ പ്രദീപ് ഏട്ടനും ആ, ജെയിംസ് ഏട്ടനും ഓരോ ബാഗ് വീതം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും ആ, നന്ദി പറയുന്നു. ഇൻസ്ട്രുമെന്റ് ബോക്സും എല്ലാം ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ കുട്ടികൾക്ക് ആവശ്യമുള്ള ബാഗ് മാത്രമാണ് ആവശ്യപ്പെട്ടതെങ്കിലും കുറച്ച് പുസ്തകവും കുറച്ച് ഇൻസ്ട്രുമെന്റ് ബോക്സൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങളിത് ഉപയോഗിച്ച് നല്ലോണം പഠിക്കണം. നിങ്ങൾ നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞ് ഇതുപോലെ സമൂഹത്തിലെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നിങ്ങളിത് ഇതുപോലെ ഒക്കെ ചെയ്ത് ഇതിന്റെ കടം വീട്ടണം എന്നും കൂടി ഈ സമയത്ത് കുട്ടികളുടെ അടുത്ത് പറയാം.